എല്ലാവർക്കും എന്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലെ ഉറുമ്പ് ശല്യത്തെ പറ്റി അല്ലേ. പഞ്ചസാരയിലും പിന്നെ നല്ല പലഹാരങ്ങൾ കൊണ്ടുവന്നാൽ അതിലെല്ലാം ഉറുമ്പിനെ കൊണ്ടൊരു വല്ലാത്തൊരു തലവേദന. അപ്പം അത്തരത്തിൽ പിന്നെ ഉറുമ്പിനെ അകറ്റാൻ ഒരു നല്ലൊരു മാർഗം ഒന്നാമതെന്ന് വെച്ചാൽ നമ്മളെ വീട് നന്നായിട്ട് വൃത്തിയായിരിക്കണം. എന്നെങ്കിൽ കുറേയൊക്കെ ഉറുമ്പിനെ നമുക്ക് ശല്യങ്ങൾ ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ പാത്രങ്ങൾ, മധുരപലഹാരങ്ങൾ ഇട്ട് വെച്ച പാത്രങ്ങളൊന്നും നേരാംവണ്ണം പിന്നെ പൂട്ടി വെച്ചിട്ടില്ലെങ്കിൽ അതിലും നന്നായിട്ട് ഉറുമ്പ് കയറാൻ സാധ്യതയുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ ഈ ഭക്ഷ്യാവശിഷ്ടങ്ങൾ തറയിലും മേശയിലെല്ലാം ഉണ്ടായാലും ഉറുമ്പ് ശല്യം ഉണ്ടാകും. അപ്പം ഈ ഉറുമ്പ് ശല്യം ഇല്ലാണ്ടാക്കാൻ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, വേസ്റ്റ്, നമ്മൾ വീട്ടിലെ വേസ്റ്റ് ഉപയോഗിച്ചിട്ട് എങ്ങനെ ഉറുമ്പിനെ ഇല്ലാണ്ടാക്കാം, അത്തരത്തിലുള്ളൊരു വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇവിടെ ഞാൻ രണ്ട് ട്രിക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതിലൊന്ന് വേസ്റ്റായ സാധനമാണ്, ഒന്ന് നമ്മൾ അത്യാവശ്യം അച്ചാറുകളൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന വിനാഗിരി. ആ വിനാഗിരിയും പച്ചവെള്ളവും സമമായിട്ടെടുക്കുക. എന്നിട്ട് പിന്നെ ഒരു ബോട്ടിലിൽ ഒഴിച്ചിട്ട് പിന്നെ ആ ഉറുമ്പിലെ തുളയിലേക്ക് സ്പ്രേ ചെയ്താൽ മതിയാകും. രണ്ടാമത്തെ ട്രിക്ക്, നമ്മൾ ഓറഞ്ചിന്റെ തൊലി, ആ തൊലി ഉറുമ്പിന്റെ ആ കൂനയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ഉറുമ്പിനെ കളയാൻ പറ്റും. അല്ലെങ്കിൽ ആ ഓറഞ്ചിന്റെ തൊലി നമ്മൾ മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അതൊരു പിന്നെ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് അത് നമ്മളൊരു ബോട്ടിലിട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും നമുക്ക് ഇത്തരത്തിൽ ഉറുമ്പിനെ കളയാൻ പറ്റും. അപ്പോൾ ഒരു നല്ലൊരു ഐഡിയ ആണ്. ഉറുമ്പിന്റെ ശല്യം കൊണ്ട് സഹിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും അതിനൊരു പരിഹാരം ഉണ്ടാകും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല ഐഡിയാസ് വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.